ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിൽ പൊന്മുഖത്തേക്ക് അടിയങ്ങൾ കർത്താവെ നോക്കുന്നു. പ്രത്യേക ദൈവമേ സ്തോത്രം. ഈ ദിവസം കർത്താവെ അടിയങ്ങളുടെ അധരങ്ങളെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. മനുഷ്യന് അശുദ്ധി വരുത്തുന്ന വായിക്കകത്ത് ചെല്ലുന്നത് അല്ല, വായിൽ നിന്ന് പുറപ്പെടുന്നത് അത്രേ, അത് മനുഷ്യനെ അശുദ്ധമാക്കുന്നുവെന്ന് വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവെ, അടിയങ്ങളുടെ വാക്കുകൾ കർത്താവെ സ്തോത്രം ഏറ്റവും ക്ഷമയുള്ളതും കർത്താവ് മാധുര്യമുള്ളതായി തീരുവാൻ തക്കണം സഹായിക്കണം കർത്താവ്. ശാപത്തിൻ്റെ വാക്കുകളോ ഹല്ലേലൂയ സ്തോത്രം കർത്താവെ, അക്രമത്തിൻ്റെയോ ദൈവമേ സ്തോത്രം കർത്താവെ, കലഹത്തിൻ്റെ വാക്കുകൾ ഞങ്ങളുടെ നാവിൽ നിന്ന് വരുവാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഞങ്ങളുടെ നാവിന് കർത്താവ് ഒരു കടിഞ്ഞാണിനെ നീ ഇടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിനക്ക് അഹിതമായതൊന്നും സംസാരിപ്പാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കർത്താവെ അടിയങ്ങളുടെ നാവിൽ നിന്ന് പുറത്തു വരുവാൻ ഹല്ലേലൂയ നന്മ മാത്രം കർത്താവെ അടിയങ്ങളുടെ നാവിൽ നിന്ന് പുറത്തു വരുവാൻ സ്വർഗം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. സ്തോത്രം. സകല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.